പ്രിയ സഹോദരങ്ങളെ, ഞാൻ ഈ ലൈവിൽ വരാൻ കാരണം സാബു എം ജേക്കബ് നയിക്കുന്ന ട്വൻ്റി ട്വൻ്റിയും ബി ജെ പിയുമായിട്ട് ഒരുമിക്കുന്നു എന്ന വാർത്ത കണ്ടതുകൊണ്ടാണ്. ആദ്യം തന്നെ ഞാൻ പറയട്ടെ, ഞാൻ ആരെ ഉപദേശിക്കാനുള്ള അറിവുള്ള ആളല്ല. രാഷ്ട്രീയമോ മതമോ ഒരു കാര്യത്തിലും എനിക്ക് വലിയ അറിവില്ല. എങ്കിലും ചില സമയത്ത് ചിലതൊക്കെ ഞാൻ പറയാറുണ്ട്. അതിനെ അങ്ങനെയാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ കാരണം. സാബു എം ജേക്കബ് എന്തു ഉദ്ദേശിച്ചു എന്നുള്ളത് സാബു എം ജേക്കബിനെ അറിയത്തുള്ളൂ. എങ്കിലും രണ്ട് വിധത്തിൽ ഞാൻ അതിനെ പറയാം. ഒന്ന്, സാബു എം ജേക്കബ് കേരളത്തെ നന്നാക്കാൻ, അത് ട്വൻ്റി ട്വൻ്റി നശിപ്പിക്കാനായിട്ട് കഴിഞ്ഞ പഞ്ചായത്ത് ഇലക്ഷനിൽ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും കൂടെ ഒരുമിച്ച് നിന്നുകൊണ്ട് പോരാടി. അത് ആദ്യം തൊട്ട് അങ്ങനെ ആയിരുന്നല്ലോ. കിറ്റക്സിനെ കേരളത്തിൽ നിന്ന് ഓടിക്കാനായിട്ട് കോൺഗ്രസും സി പി എമ്മും കൂടെ രണ്ടുപേരുടെ പേര് രണ്ട് രാഷ്ട്രീയ പാർട്ടികളിലും ഓരോരുത്തർ അതിനുവേണ്ടി മാത്രം ഉണ്ടായിരുന്നു എന്നുള്ളതും വ്യക്തമായിരുന്നു. പക്ഷേ അതൊന്നും അതിപ്പോൾ അതിൻ്റെ കാരണം ഞാൻ പറയുന്നില്ല. എന്നാൽ ആ ഒരു പ്രശ്നം കൊണ്ട് കേരളത്തിൽ നിന്ന് തനിയെ നിന്നിട്ട് ഇവരോട് യുദ്ധം ചെയ്യാൻ വയ്യാഞ്ഞിട്ടായിരിക്കും ബി ജെ പിയെ കൂട്ടുപിടിക്കുന്നത്. എന്നാൽ ഞാനൊരു കാര്യം പറയുകയാണ്, കേരളത്തിൽ ഇതുവരെ ഉണ്ടായിരുന്ന രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നുണ്ടായതിനും കൂടുതൽ ദുരനുഭവം ബി ജെ പിയിൽ നിന്ന് കിറ്റക്സിന്, കിറ്റക്സല്ല ട്വൻ്റി ട്വൻ്റിക്ക് കിട്ടും. ട്വൻ്റി ട്വൻ്റി ഒടുവിൽ ബി ജെ പിയിൽ നിന്ന് തിരിച്ചു മാറേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകും. ഇതാരും എന്നോട് വഴക്കിനും വയ്യാവലിക്കും വരണ്ട. അത് ഭാവിയിലുണ്ടാകാൻ പോകുന്ന സംഭവമാണ്. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു സഹോദരങ്ങളെ, ആം ആദ്മി പാർട്ടി ഒരു പുതിയ പാർട്ടിയല്ല, എങ്കിലും പുതിയ പാർട്ടിയാണ്. അവർ ഡൽഹി പിടിച്ചു അരവിന്ദ് കേജ്രിവാളിൻ്റെ നേതൃത്വത്തിൽ. അരവിന്ദ് അരവിന്ദ് കേജ്രിവാൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നില്ല. അദ്ദേഹം നല്ലൊരു ഉദ്യോഗസ്ഥനായിരുന്നു, നല്ല ഉദ്യോഗത്തിലിരുന്ന ഒരു മനുഷ്യനായിരുന്നു അദ്ദേഹം. അതെല്ലാം ഉപേക്ഷിച്ച് രാഷ്ട്രീയ ഈ ആം ആദ്മി പാർട്ടിയിൽ വന്നതാണ്.
ആം ആദ്മി പാർട്ടി ഡൽഹിയിൽ വന്നതിന് ശേഷം എന്തെല്ലാം പുരോഗതി അവിടെ വന്നു എന്നുള്ളത് നമ്മൾ കേരളത്തിലുള്ള ജനങ്ങൾ മനസ്സിലാക്കണം. രണ്ടാമത്, അവർ ആം ആദ്മി പാർട്ടി ഈ ഡൽഹിയിൽ വന്നതിന് ശേഷം ഇരിക്കപ്പൊറുതിയില്ലാത്ത വന്നത് ബി ജെ പിക്കാണ്. അവർ ബി ജെ പി ആവുന്ന വിധത്തിൽ അവരെ ദ്രോഹിച്ചു, ദ്രോഹിച്ച് അവരെ കള്ളക്കേസിൽ കൊടുക്കുകയും അവരുടെ നേതാക്കന്മാരെ മുഴുവൻ ജയിലിലടച്ച് കാലങ്ങളിട്ട് ഓടിയിൽ അവരെല്ലാം ജയിലിൽ നിന്ന് പുറത്തായി. കോടതി തന്നെ അവരെ അവരെക്കുറിച്ച് കുറ്റം കണ്ടുപിടിച്ച് അന്വേഷണ ഏജൻസിക്ക് പോലും നേരെ നിൽക്കാൻ വയ്യാതായി കോടതിയുടെ മുന്നിൽ. ഒടുവിൽ അവരെല്ലാം ജയിലിൽ നിന്ന് മോചിതരായി. രണ്ട്, പഞ്ചാബിൽ ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഭരണത്തിൽ വരുന്നതെന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഡൽഹിയിലെ കടം എത്രയോ അവർ ആം ആദ്മി പാർട്ടി ഇന്ന് ആ നിസാര സമയം കൊണ്ട് കടം തീർത്തു. ഡൽഹിയിൽ എന്തെല്ലാം സൗജന്യങ്ങൾ ജനങ്ങൾക്ക് കൊടുത്തു. അതായത് ബസ്സിൽ യാത്ര, സൗജന്യ മെഡിക്കൽ, ഇലക്ട്രിസിറ്റി ഇത്ര യൂണിറ്റ്, വെള്ളം ഇത്ര, എല്ലാം കൊടുത്തു. എന്നിട്ടും അവർ മുന്നോട്ട് പോവുകയായിരുന്നു. പഞ്ചാബിൽ തന്നെയാണെങ്കിലും അത് തന്നെ. ഞാൻ പറയട്ടെ, ഇന്നൊരു കുഞ്ഞ്, ഒരു പെൺകുഞ്ഞ് ജനിച്ചാൽ ആ കുഞ്ഞ് ഇത്ര മാസം കഴിയുമ്പോൾ അവളുടെ പേരിൽ ഒരു ഡിപ്പോസിറ്റ് ആം ആദ്മി പാർട്ടി ചെയ്യുന്നുണ്ട്. നിങ്ങളിതൊക്കെ മനസ്സിലാക്കണം. ആം ആദ്മി പാർട്ടി കട്ടും മോഷ്ടിച്ചും ഉണ്ടാക്കാൻ വന്നതല്ല. ആം ആദ്മി പാർട്ടി ആണ് ആദ്യമായിട്ട് ഇന്ത്യൻ ഇന്ത്യയിൽ ഓരോ പരിഷ്കാരങ്ങൾ വരുത്തിയത്. മറ്റവർക്ക് മറ്റേ ഉണ്ടാക്കി മറിച്ച് ഉണ്ടാക്കി എന്നൊക്കെ പറയുമെങ്കിലും പൊതുജനങ്ങൾക്ക് നിത്യോപയോഗ സാധനങ്ങൾ, അത് തന്നെ ഇലക്ട്രിസിറ്റി, വെള്ളമൊക്കെ സൗജന്യമായി കൊടുക്കുന്നത് ആം ആദ്മി പാർട്ടിയാണ്. അത് വന്ന് കണ്ടതിന് ശേഷമാണ് ഓരോ പാർട്ടികൾ ഇലക്ഷൻ വരുന്നതിന് മുമ്പ് സാവോ ഇന്നത് ഫ്രീ ഇന്നത് ഫ്രീ എന്ന് പറയുന്നത് ആര് കൊടുത്തിട്ടുണ്ട്? വല്ലതും കൊടുത്തിട്ടുണ്ടോ? എങ്കിൽ ഇവർ ഫ്രീ ആയിട്ട് കൊടുക്കാൻ പോകുന്നെങ്കിൽ ഇതുവരെ എന്തുകൊണ്ട് ഇവർ കൊടു ഇവരാണല്ലോ ദേശം മുഴുവൻ ഭരിച്ചത്. എന്തുകൊണ്ട് ആ കാലത്ത് ഇവർക്ക് കൊടുക്കാൻ സാധിച്ചില്ല? ഇപ്പോൾ ഇവരുടെ പോക്കറ്റിൽ നിന്നെടുത്ത് അത് കൊടുക്കുന്നേ ഇല്ല.
രാഷ്ട്രീയ അവർ അവരേതെങ്കിലും ഒരു സ്റ്റേറ്റിൽ ഭരണത്തിൽ വന്നാൽ ആ സ്റ്റേറ്റിലെ വരുമാനത്തിൽ നിന്നാണ് അവർക്ക് സൗജന്യം കൊടുക്കുന്നത്. അപ്പോൾ ഈ സ വരുമാനം നേരത്തെയും ഇല്ലായിരുന്നോ? എന്തുകൊണ്ട് അന്ന് ഇവർ കൊടുത്തില്ല? ഇതൊക്കെ കളിപ്പീരിൻ്റെ ഒന്നാമത്തെ ഘട്ടമാണ് ഈ രാഷ്ട്രീയ പാർട്ടികളുടെ എല്ലാം. ആം ആദ്മി പാർട്ടി ഒരു മനുഷ്യൻ്റെ പോക്കറ്റിൽ കൈയിട്ട് വാരുന്നില്ല, മനസ്സിലാക്കണം. ഗുജറാത്ത് തന്നെ ഗുജറാത്തിൽ തന്നെ എന്തെല്ലാം ദ്രോഹം ചെയ്തു ആം ആദ്മി പാർട്ടിക്ക് വേണ്ടിയിട്ട്. എന്നിട്ട് ബി ജെ പിയെ പുറകിൽ തള്ളിക്കൊണ്ട് ആം ആദ്മി പാർട്ടി മുന്നേ വന്നിരിക്കുകയാണ് ഇപ്പോഴേ. നിങ്ങൾ വിഷമിക്കരുത്. കേരളത്തിൽ ആം ആദ്മി പാർട്ടി വന്നാൽ ഞാൻ നിങ്ങളോട് പറയുകയാണ്, കേരളത്തിലെ കടം എഴുതി എഴുതിത്തള്ളുകയല്ല, കേരളത്തിലെ കടം വൺ ബൈ വൺ ആയിട്ട് കുറഞ്ഞു വരും. കൈക്കൂലി അഴിമതി ഒന്നും ഉണ്ടാകത്തില്ല. ആം ആദ്മി പാർട്ടിയിലെ ഒരു നേതാക്കന്മാരോ ഒന്നും കാശുണ്ടാക്കാൻ വേണ്ടിയല്ല രാഷ്ട്രീയത്തിൽ വന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. അവർക്ക് ആം ആദ്മി പാർട്ടി കേരളത്തിൽ വന്നാൽ തീർച്ചയായിട്ടും കേരളം പുരോഗതിയിലേക്ക് വരും. ഇപ്പോഴും ഞാൻ ഒരു കാര്യം കൂടെ പറയാം. വിഴിഞ്ഞം പോർട്ടിന്റെ കാര്യത്തിൽ തന്നെ ഈ വിദ്യാഭ്യാസമില്ലാത്തവനൊക്കെ അഭിപ്രായം പറഞ്ഞ് എല്ലാവർക്കും വിദ്യാഭ്യാസം ഡോക്ടറേറ്റാ എന്നാ വിട്ടിത്രേ വിളിച്ചു പറയത്തുള്ളൂ. ഏതെങ്കിലും ഉദ്ദേശിച്ചുകൊണ്ടാണോ ഇന്ന് ഒരു മഹാന് വിഴിഞ്ഞം രണ്ടാം ഘട്ടത്തെക്കുറിച്ച് പറഞ്ഞത്? ഇതൊന്നും ഞാൻ ചോദിക്കുന്നില്ല. ഏതായാലും കൊള്ളാം മക്കളെ, നിങ്ങൾ ഒരു കാര്യം ചിന്തിക്കുക. ആം ആദ്മി പാർട്ടി കേരളത്തിൽ വന്നാൽ തീർച്ചയായിട്ടും കേരളം നന്നാകും. സാധാരണക്കാർക്ക് തീർച്ചയായിട്ടും പുരോഗതി ഉണ്ടാകും. അന്ന് വേറെ ഒരു പാർട്ടിയുടെ പുറകെ ഒരുത്തരും പോകത്തില്ല. ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരികയാണ്. ഞാൻ എൻ്റെ ഉറപ്പല്ല, ഞാൻ കണ്ടത് അങ്ങനെയാണ് ഇതുവരെയും. നിങ്ങളെ ഇഷ്ടം പോലെ നിങ്ങളെന്താണെന്ന് വെച്ചാൽ ചിന്തിക്കുക. ഞാൻ നിങ്ങളോട് പറഞ്ഞു, ഞാൻ ആം ആദ്മി പാർട്ടിയുടെ രണ്ട് പ്രാവശ്യമായി ട്രഷറർ സ്ഥാനം വഹിച്ചു നമ്മുടെ ചെങ്ങന്നൂർ നിയോജക മണ്ഡലത്തിലെ. പക്ഷെങ്കിൽ ആലപ്പുഴ ജില്ലയിലെ നേതാക്കന്മാർ സ്വാർത്ഥരായതുകൊണ്ടും വാക്ക് പാലിക്കാത്തതുകൊണ്ടും ഞാൻ അവരോട് പല കാര്യവും പല പ്രാവശ്യം പറഞ്ഞു. ഇവനൊന്നും നേരെ നിന്ന് സംസാരിക്കത്തില്ല, അത് ഇത് പറഞ്ഞു ഒഴിഞ്ഞു മാറും. അതുകൊണ്ട് ഞാൻ അതിൽ നിന്ന് പിന്മാറി. എന്തിന്? ഈ കഴിഞ്ഞ പഞ്ചായത്ത് ഇലക്ഷൻ ഞാൻ നിന്നു, എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ നിന്നു. എന്നിട്ട് അവർ വാക്ക് പാലിച്ചില്ല, ഞാൻ പിന്മാറി. പോയി പണി നോക്കാൻ പറഞ്ഞു. ആലപ്പുഴ ജില്ലയിലെ ചില കുരുട്ടുബുദ്ധി നേതാക്കന്മാരുണ്ട്. അവര് ആലപ്പുഴ ജില്ലയിൽ ഒന്നും നടക്കാൻ സമ്മതിക്കത്തില്ല. അവന്മാർക്ക് സ്ഥാനമാനങ്ങൾ മതി. ഇനി കൂടുതൽ പറയുന്നത് ഏതായാലും കൊള്ളാം, ഈ ആലപ്പുഴ ജില്ലയെ നോക്കിയാൽ പോരാ, അവരവിടെ ഇരിക്കട്ടെ, നമുക്ക് ബാക്കിയുള്ളത് നോക്കാം. കേരളത്തിൽ ആം ആദ്മി പാർട്ടിയെ നിങ്ങൾ നമ്മൾ കൊണ്ടുവരണം. അവർ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കേരളത്തെ ഒരു നല്ല രീതിയിൽ കൊണ്ടുവരും. നമുക്ക് നല്ല പുരോഗതി ഉണ്ടാകും. സാബുവും ജേക്കബ് ഒരു ചെറിയ തെറ്റ് ചെയ്തോന്ന് എനിക്കൊരു സംശയം, അതാണ് ഞാൻ പറയാൻ വരുന്നത്. സാബുവും ജേക്കബ് ആം ആദ്മി പാർട്ടിയിലൂടെ കൈ നേരത്തെ ഒരു കൈ കൊടുത്തേച്ച് പിന്മാറി. അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞില്ല. സാബുവും ജേക്കബിൻ്റെ പോക്കനുസരിച്ച് ട്വന്റി ട്വന്റി ആം ആദ്മി പാർട്ടിയുടെ കേരളത്തിൽ നിന്നിരുന്നുവെങ്കിൽ കേരളത്തിൽ അഴിമതിയില്ലാതെയും സാധാരണ ജനങ്ങൾക്ക് പ്രയോജനമുള്ളതും എല്ലാ കാര്യങ്ങളും നന്മയിലേക്ക് നയിക്കാൻ സാധിച്ചേനും. എന്ത് ചെയ്യാം, സാബുവും ജേക്കബിന് എന്തോ മനസ്സിലുണ്ട്, അതുകൊണ്ട് ആ ബി ജെ പി ചേർന്നു. ഏതായാലും കൊള്ളാം, അവിടുന്ന് അത് സ്വൈരമായിട്ട് ബി ജെ പിയുമായിട്ട് പോകത്തില്ല എന്നെനിക്ക് ഉറപ്പുണ്ട്. സൗരങ്ങളെ, ബാബു സാബു ജേക്കബ് എന്നെ കുറ്റം പറയരുത്, ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞെന്നേ ഉള്ളൂ. ഏതായാലും കൊള്ളാം. കേരളത്തിലെ ജനങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ആര് ഇപ്പം നമ്മുടെ കേരളത്തിലെ ആം ആദ്മി പാർട്ടിയുടെ പ്രസിഡന്റ് നല്ലൊരു പ്രസിഡന്റാണ്, നല്ല കഴിവുള്ള ഒരു മനുഷ്യനാണ്. അദ്ദേഹവും ആരുടെ പോക്കറ്റ് കയറ്റി വാരുന്ന വ്യക്തിയല്ല. നിങ്ങൾ അദ്ദേഹത്തിൻ്റെ വീഡിയോ പല ദിവസങ്ങളും കാണുന്നുണ്ട്, ഓരോ കാര്യങ്ങളെക്കുറിച്ച് അഭിപ്രായം പറയുന്നത്. അതുകൊണ്ട് നമ്മൾ ആം ആദ്മി പാർട്ടിയെ സപ്പോർട്ട് ചെയ്യുക. തീർച്ചയായിട്ടും കേരളം നന്നാവും. കേരളത്തിലെ ജനങ്ങൾ ജനങ്ങൾക്ക് നന്മ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ പരട്ട പഴഞ്ചൻ നേതാക്കന്മാരെ, കുടുംബവാഴ്ചയെ മാറ്റി നിർത്തിയിട്ട് ആം ആദ്മി പാർട്ടിയെ കേരളത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കുക.